ഇന്ന് ബിഗ് ബോസ് ലൈവിൽ മോർണിംഗ് ആക്ടിവിറ്റിയായി നൽകിയത് പുറത്തുനിന്ന് വന്ന എല്ലാ കണ്ടസ്റ്റൻറ്റും ഫൈനലിൽ എത്തിയവർക്ക് ഒരു ആശംസ നൽകുക എന്നതാണ്. ഇതിൽ എടുത്തു പറയേണ്ടത് മുൻഷി രഞ്ജിത്തിന്റെ വാക്കുകളായിരുന്നു. അത് ഇങ്ങനെയാണ്. ഒരുമിച്ച് തന്നെ യാത്ര തുടങ്ങിയവരിൽ ആറു പേരാണ് ഇപ്പോൾ നമ്മുടെ ബിഗ് ബോസ് ഫൈനലിൽ എത്തി നിൽക്കുന്നത്. ഈ ആറു പേരും തൊണ്ണൂറ്റെട്ട് ദിവസമാണ് ബിഗ് ബോസിൽ ചെലവഴിച്ചതെങ്കിലും തൊണ്ണൂറ്റെട്ട് വയസ്സായി എന്ന് പറഞ്ഞാലും ഈ തൊണ്ണൂറ്റെട്ട് ദിവസം മറക്കാൻ അവർക്കൊരിക്കലും കഴിയില്ല. അത്രയും വിലപ്പെട്ടതായിരിക്കും ഈ ദിവസങ്ങൾ. അതൊരു അവിസ്മരണീയമായ ഒരു കാര്യമാണ്. ഇത് കേട്ടപ്പോൾ എല്ലാവരും വലിയ കയ്യടിയായിരുന്നു. ഇതിൽ ഒരാൾക്ക് മാത്രമാണ് കപ്പെടുക്കാൻ സാധിക്കുക. നമ്മളൊരിക്കലും നഷ്ടങ്ങളെ ഓർക്കരുത്, തുടർന്നുള്ള നേട്ടങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുക. എന്ത് നഷ്ടപ്പെട്ടു എന്നുള്ളതല്ല, എന്ത് മിച്ചപ്പെട്ടു എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കരുത്തായിട്ടുണ്ടാവുക. സക്സസ് ആവുക എന്നുള്ളതിനേക്കാളും സംതൃപ്തരായിരിക്കുക എന്നുള്ളതാണ് പ്രാധാന്യം. നിറഞ്ഞ കയ്യടിയായിരുന്നു മറ്റുള്ള കണ്ടസ്റ്റന്റ് ഭാഗത്തു നിന്നും ഉണ്ടായത്. അനു, ഷാനവാസ്, നിവിൻ, നൂറ, അനീഷ്, അക്ബർ എല്ലാവർക്കും എൻ്റെ ആശംസകൾ പറഞ്ഞുകൊണ്ട് അദ്ദേഹം നിർത്തിയത്. ഈ വാക്കുകൾ ബിഗ് ബോസിലെ കണ്ടസ്റ്റൻസിന് മാത്രമല്ല, പുറത്തുള്ള പ്രേക്ഷകർക്കും വലിയൊരു മെസ്സേജ് കൂടിയാണ് നൽകിയത്.